പൊന്നൂസേ, നല്ല കാറ്റുമായി വരുന്നുണ്ടടാ. എവിടെയാ?
എന്താ എന്താ അമ്മ?
ഓടി വാടാ.
ഞാൻ മാങ്ങ എടുക്കാം.
വേ വാ, ഓടി വാ, മാങ്ങ ചാടണുണ്ട്.
ആ.
പറ പൊന്നൂസേ, റോട്ടിൽ മാങ്ങ ചാടിയേക്കണ്, പറ.
ആ, ചാടട്ടെ.
ഓടി വാ പറക്കാന്, കാറ്റടിക്കണുണ്ട്.
പഠിക്ക്.
ഇതാ അവിടെ ഒരെണ്ണം.
ആ.
ഇതാ പൊന്നൂസേ, മുകളിൽ ഒരെണ്ണം. ഇതാ ദാ ദാ അവിടെ ഒരെണ്ണം. ദാ ദാ അവിടെ ഒരെണ്ണം ചാടിയേക്കണം, അവരുടെ ഒരെണ്ണം. പൊന്നൂസേ, അവിടെ നിന്നോ നിന്നോ, കാറ്റ് ഇനിയും അടിക്കും. അവിടെ നിന്നോ, നല്ല മഴക്കാറുണ്ട്, നല്ല കാറ്റടിക്കലുണ്ട്. അവിടെ നിന്നോ, അവിടെ നിന്നോ പൊന്നൂസേ. ഇതാ അപ്പുറത്തൊന്ന് ചാടിയിട്ടുണ്ട് ജാതിന്റെ ചോട്ടിൽ. ഓടിച്ചല്ലേ ഏതിലേക്കിട നോക്കാം. 6 മാങ്ങ കിട്ടി പൊന്നൂസേ. നമുക്ക് ഉപ്പും മുളകിട്ട് തിന്നാം. ബായ്.